اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അള്ളാഹുവേ, ഒരുപാട് പേര് കല്യാണം ശരിയാവാത്ത ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, വിധവകളുണ്ട്. അവർക്ക് ഹൈറായ ഇണത്തുണകൾ നൽകണേ അല്ലാ. അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ. അൽ ഫാത്തിഹ. ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
صراط الذين أنعمت عليهم
غير المغضوب عليهم ولا الضالين. ആമീൻ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹു, എല്ലാ സങ്കടങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. കല്യാണം ശരിയാവാത്ത ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, വിധവകളുണ്ട്. അവർക്ക് ഹൈറായ ഇണത്തുണകൾ നൽകണേ അല്ലാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അള്ളാഹുവേ, ഞങ്ങളെ വീട്ടിലേക്ക് ഞങ്ങളെ മജ്‌ലിസിലെ ഉന്നതങ്ങൾ എത്തിക്കാൻ, ഞങ്ങൾ ആഗ്രഹിച്ച ഉന്നതങ്ങൾ എത്തിക്കാൻ വേണ്ടി ഒരു ഫാത്തിഹ ഓതുന്ന അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ ദുനിയാവിലും ആഖിറത്തിലും ഉന്നത പദവി നൽകണേ അല്ലാ. ഒരു ശത്രുക്കളെ ശർറിൽ ഞങ്ങളെ മജ്‌ലിസിനെ പെടുത്തല്ല റബ്ബേ. ഒരാളെ ചതിയിൽ ഞങ്ങളെ പെടുത്തല്ല തമ്പുരാനെ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഒരുപാട് പേര് മജ്‌ലിസിനെ സഹായിച്ചിട്ടുണ്ട്, യത്തീം മക്കളെ സഹായിച്ചിട്ടുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്, യത്തീം മക്കൾക്ക് പൈസ തന്നവരുണ്ട്, യത്തീം മക്കൾക്ക് സ്വർണം തന്നവരുണ്ട്, യത്തീം മക്കൾക്ക് വീട് വെക്കാൻ സഹായിച്ചവരുണ്ട്, യത്തീം മക്കളെ പാവങ്ങളെ കെട്ടിക്കാൻ സഹായിച്ചവരുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, ഞങ്ങൾക്ക് വസ്ത്രം തന്നവരുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് പേര് പൈസ തന്നവരുണ്ട്, ഞങ്ങളെ സ്നേഹിച്ചവരുണ്ട്, അള്ളാഹുവെ സ്ഥലം വാങ്ങി തന്നവരുണ്ട്, സ്ഥലത്തിന് പൈസ തന്നവരുണ്ട്. ആരൊക്കെ ഈ മജ്‌ലിസിനെ സഹായിച്ചിട്ടുണ്ടോ അവർക്ക് അർഹമായ പ്രതിഫലം കിട്ടണം റബ്ബേ. അതിനു വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണമല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഉന്നതങ്ങളിൽ എത്തിക്കണേ അല്ലാ. എല്ലാ ബലാലും മുസീബത്തും തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാ അല്ലാ അല്ലാ. ഒരുപാട് ഒരുപാട് ആളുകൾ, ഒരുപാട് ഒരുപാട് ആൾ ഈ മജ്‌ലിസ് കാണുന്നവരാ, രണ്ട് നേരം ഈ മജ്‌ലിസ് കാണുന്നവരാ. അവർക്ക് ഖൈറുണ്ടാവണം, അവരെ വിഷമങ്ങൾ മാറണം, അവരെ പ്രയാസങ്ങൾ മാറണം. അതിനു വേണ്ടി രണ്ടു നേരം ഈ മജ്‌ലിസ് കാണുന്നവർക്ക് സ്വർഗമല്ല വാജിബാക്കണം, നരകമല്ല ഹറാമാക്കണം. എൻ്റെ കൂടെ ഉംറക്ക് വന്നവരുള്ള ഉംറ സ്വീകരിക്കണം. അവർ തന്നതൊന്നും വെറുതെയാക്കല്ല റബ്ബേ. അവർക്ക് വേണ്ടി ഒരു ഫാത്തുനൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഒരുപാട് കേൾക്കണേ, കേൾക്കണം. ഒരുപാട് കുടുംബങ്ങൾ അകന്ന് കഴിയുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ത്വലാഖിന്റെ വക്കിലാണ്. ഒരുപാട് കുടുംബങ്ങൾ കേസിലാണ്. അല്ലാ, ഒരു കുടുംബം എന്നെ കാണാൻ വന്നിരുന്നു. ഒരു കുടുംബം എന്നെ കാണാൻ വന്നിരുന്നു. എന്നോട് പറഞ്ഞു, തങ്ങളെ, എൻ്റെ മകള് ഗർഭിണിയാണ്, എൻ്റെ മകള് ഗർഭിണിയാണ്. പക്ഷേ എൻ്റെ മകളെ ഒഴിവാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്, കാര്യം തീർക്കാൻ വെച്ചിരിക്കുകയാണ്. അല്ലാഹുവേ, നീ കാക്കണേ അല്ലാ. എൻ്റെ മകളെ കാര്യം തീർക്കാൻ വെച്ചിരിക്കുക. ഇന്ന് ചർച്ചയാണ്. സുബ്ഹാനല്ലാഹ്. ഞങ്ങള് ഒരുപാട് അന്വേഷിച്ചു. എല്ലാവരും പറഞ്ഞു സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ.
Swalathul fathih കേൾക്കാൻ പറഞ്ഞു, ഒന്ന് കൊടക്കാട് വരാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, കുടുംബമില്ലാത്ത കണ്ണീരിലാണ്. എന്നോട് പറഞ്ഞു, തങ്ങളിപ്പോ ഒരു പോംവഴി പറയണം, ഞങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. ഇന്ന് നിങ്ങൾ ചർച്ച ചെയ്യുമ്പോ ആ കുടുംബത്തിന്റെ മനസ്സ് മാറി കൂട്ടിക്കൊണ്ടുപോകുന്നു. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഗർഭിണിയായ മോളെ ഒഴിവാക്കാൻ വെച്ചിക്ക്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ആമീൻ.
പടച്ചോനെ, ഞങ്ങളെ അല്ലേ ഇൻഷാ അല്ലാഹ് നാളെ ഫദ്ല് പറയാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് കുടുംബങ്ങൾ തെറ്റി നിൽക്കുന്നുണ്ട്, അവരല്ലാഹ് ഒരുമിപ്പിക്കട്ടെ.
ആമീൻ.
ചെറിയ പിഞ്ചു മക്കള്, വാപ്പ ഭർത്താവിന് ആരെ വേണ്ട, ഭാര്യനെയും വേണ്ട, മക്കളെയും വേണ്ട. ഭാര്യക്ക് ഭർത്താവിനെയും വേണ്ട, മക്കളെയും വേണ്ട. ഒരുപാട് പേര് പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ടുപോയി. പടച്ചോനെ, എന്തൊരവസ്ഥയാ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കൊയിലാണ്ടിയിൽ നിന്ന് ഒരു സഹോദരൻ വന്നിട്ട് പറയാ, എന്തറിയോ, എൻ്റെ ഭാര്യ 39 വയസ്സുള്ള എൻ്റെ ഭാര്യ എൻ്റെ കുട്ടിനെയും കൂട്ടിയിട്ട് അന്യ മതത്തിൽപ്പെട്ടവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. എന്തൊരവസ്ഥ റബ്ബേ. ചോനെ, എന്നാൽ എല്ലാത്തിനും സ്വലാത്തുൽ ഫാത്തിഹ് നിഅമത്താണ്, സ്വലാത്തുൽ ഫാത്തിഹ് ബർക്കത്താണ്. അല്ലാഹുവേ, അങ്ങനെ തെറ്റി നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, അവരെ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ഈ മദീനയിൽ വെച്ചിട്ട് ഞങ്ങൾ ഫാത്തിഹ ഓതുകയാണ്. അള്ളാഹുവേ, നീ ആ കുടുംബത്തെ ഒരുമിപ്പിക്കണേ അല്ലാ. ഒരുപാട് കുടുംബങ്ങൾ തെറ്റി നിൽക്കുന്നുണ്ട്, ആ കുടുംബങ്ങളൊക്കെ നീ ഒരുമിപ്പിക്കണേ അല്ലാ. അതിനു വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹുവേ, നീ സ്വീകരിക്കണം അല്ലാ. അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, തെറ്റി നിൽക്കുന്ന കുടുംബത്തിനെ ഒരുമിപ്പിക്കണം അല്ലാ. തെറ്റി നിൽക്കുന്ന കുടുംബത്തെ ഒരുമിപ്പിക്കണം അല്ലാ. اللهم صل على سيدنا محمد الفاتح المغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.